വാർദ്ധക്യത്തിലുള്ള പേഷ്യൻസിനെ അക്യുപങ്ചർ ട്രീറ്റ്മെന്റിൽ കൊണ്ടുവന്നാൽ അവർ അവരുടെ മരണം വൈകുമോ? ആ, അവർക്ക് അതുമായി ബന്ധപ്പെട്ട് എന്ത് എന്താണ് അവർ പ്രതീക്ഷിക്കേണ്ടത്?
ഒരിക്കലും നമുക്ക് ഒരു മനുഷ്യന്റെ ആയുസ് വർദ്ധിപ്പിക്കാൻ ചികിത്സയില്ല. ഏതെങ്കിലും ഒരു വൈദ്യശാസ്ത്രം അവരുടെ ചികിത്സയിലൂടെ ആയുസ് വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്ന് അവകാശപ്പെടുന്നില്ല. പക്ഷേ പൊതുവെ ജനങ്ങൾ വിശ്വസിച്ച് പോരുന്നുണ്ട്.
അതെ. യെസ്.
എന്തെങ്കിലും രോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ന ഡോക്ടറെ കൊണ്ട് കാണിച്ചാൽ അത് രക്ഷപ്പെടുമായിരുന്നു, ആ ഡോക്ടറെ കാണിച്ചതുകൊണ്ട് മരിച്ചുപോയി, അല്ലെങ്കിൽ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു, അങ്ങനെ ആളുടെ അഭിപ്രായം പറയാറുണ്ട്.
അതെ അതെ അതെ.
ഒരിക്കലും ഒരു മനുഷ്യന്റെ ആയുസ് ആർക്കും വർദ്ധിപ്പിക്കാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ നോക്കേണ്ടത് ചികിത്സ ആയുസ് വർദ്ധിപ്പിക്കാനല്ല, ആരോഗ്യമുണ്ടാവാനാണ്.
ഉം.
ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന പ്രയാസം, ശാരീരികമായ പ്രയാസം, അത് പരിഹരിക്കാൻ ചികിത്സിക്കണം. ഇന്ന് രാവിലെ ഒരു പേഷ്യൻ്റ് ക്രാറ്റിൻ കൂടിപ്പോയി, കിഡ്നി ഫെയിലായി എന്ന് പറഞ്ഞ് ആ രോഗിയെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ ആ രോഗിക്ക് ഒരു ആരോഗ്യ പ്രശ്നവുമില്ല, കിതപ്പില്ല, ആഹാരം കഴിക്കുമ്പോൾ ഛർദിയില്ല, മൂത്രമൊഴിക്കാൻ സംബന്ധമായ പ്രശ്നങ്ങളില്ല, ഒരു അർത്ഥത്തിലുള്ള ഒരു ആരോഗ്യ പ്രശ്നം കാണാനില്ല.
ഉം.
പക്ഷേ കിഡ്നി ഫെയിലായി എന്നവർ വിശ്വസിച്ചിരിക്കുകയാണ്. ഈ വിശ്വസിക്കുന്നതിൻ്റെ മാനദണ്ഡം എന്താണ്? ക്രാറ്റിൻ വർദ്ധിച്ചു പോയി.
അതെ അതെ.
ചുരുക്കി പറഞ്ഞാൽ ആരോഗ്യം എന്താണ് എന്ന് തിരിച്ചറിവില്ലാത്തൊരവസ്ഥയിൽ ലാബ് ടെസ്റ്റുകളുടെ അടിസ്ഥാനത്തിൽ അതിന്റെ കണക്ക് ഒപ്പിക്കുന്നതിൽ ആരോഗ്യമെന്ന് വിശ്വസിക്കുകയും ഇതിന് കണക്കായി ആഹാരവും അല്ലെങ്കിൽ ഇതിന് കണക്കായി മരുന്നും, ആഹാരം കഴിക്കാൻ വേണ്ടി മരുന്നും, മരുന്ന് കഴിക്കാൻ വേണ്ടി ആഹാരവും, ഈ ഒരു അവസ്ഥയിലേക്ക് ജനങ്ങൾ മാറിപ്പോയി.
അതെ.